നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലേക്ക് പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മലയാളി റിയാദിൽ മരിച്ചു. കരൾ രോഗവും പ്രമേഹവും മറ്റുമാണ്. എഴുപത്തിയഞ്ച് ദിവസം റിയാദിലെ ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം ഡിസ്ചാർജായി നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയ പാലക്കാട് ഷൊർണൂർ സ്വദേശി മങ്ങാട് ജയറാമാണ് മരണത്തിന് കീഴടങ്ങിയത്. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നു മരണം. പിറ്റേന്ന് പുലർച്ചെ പന്ത്രണ്ട് അൻപതിന് സൗദി എയർലൈൻസ് വിമാനത്തിൽ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു അദ്ദേഹം. വീൽചെയറിൽ യാത്ര ചെയ്യാൻ നിയമ നടപടികൾ പൂർത്തിയാവുകയും ചെയ്തിരുന്നു. ഒരു സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ട് തസ്തികയിൽ നിയമിതനായി മൂന്ന് മാസം മുൻപാണ് റിയാദിൽ എത്തിയത്. ജോലിയിൽ കയറി ഒരാഴ്ചയ്ക്കുള്ളിൽ നേരത്തെ ഉണ്ടായിരുന്ന അസുഖം മൂർച്ഛിച്ച് അവശ നിലയിലായി. ഷുമൈസി കിങ് സൗദ് ആശുപത്രിയിൽ എഴുപത്തിയഞ്ച് ദിവസം ചികിത്സയിൽ കഴിഞ്ഞു. അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം സാമൂഹിക പ്രവർത്തകരായ റഫീഖ് ഉമ്മൻചിറയുടെയും സംരക്ഷണത്തിൽ പതിനഞ്ച് ദിവസമായി കഴിഞ്ഞു വരികയായിരുന്നു. മൂന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം ചികിത്സാ ബില്ല് ആശുപത്രി അധികൃതർ ഒഴിവാക്കി കൊടുത്തു. ആശുപത്രിയിലായപ്പോൾ തന്നെ നാട്ടിൽ പോകാൻ എക്സിറ്റ് അടിച്ചിരുന്നു. കാലാവധി കഴിഞ്ഞതിനാൽ റഫീഖ് ഉമ്മൻചിറയുടെ ശ്രമഫലമായി ഇത് പുതുക്കാനും സാധിച്ചു. ഷുമൈസി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ ഓവർസീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിച്ചു. ദീർഘകാലം ഒമാനിലും ജോലി ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. ഒമാനിൽ നേഴ്സായ പ്രിയയാണ് ഭാര്യ. ഏകമകൾ കീർത്തി പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.